വാരൻ ബഫറ്റിനെ നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഈ പുതിയ IT കമ്പനികൾ, .com ബിസിനസ്സുകൾ, അല്ലെങ്കിൽ എലൻ മസ്കും ജെഫ് ബീസോസും ഒക്കെ അരങ്ങ് വാണ് തുടങ്ങുന്നതിന് മുമ്പ് ഫോർബ്സ് മാഗസീൻ്റെ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരുടെ പട്ടികയിൽ എല്ലായ്പ്പോഴും ധാരാളം കാലം, ഒരുപാട് വർഷങ്ങൾ ആദ്യത്തെ പേര് വാരൻ ബഫറ്റ് എന്നായിരുന്നു. ബർക്ക്ഷയർ ഹാത്വേ എന്ന് പറയുന്ന ഒരു ഹോൾഡിംഗ് കമ്പനിയുടെ ഓണർ, ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ്ങിൻ്റെ ഏറ്റവും വലിയ ജീനിയസ്, എങ്ങനെ ഒരു ഇൻവെസ്റ്റർ ആകണമെന്ന് എല്ലാവരും നോക്കിക്കണ്ട് പഠിച്ച് ഉപദേശം തേടുന്നയാൾ. അപ്പോൾ നമ്മളെപ്പോഴും ഒരു ഉപദേശം കേൾക്കുമ്പോൾ അതാരിൽ നിന്ന് കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ വാരൻ ബഫറ്റിനോടൊപ്പം ചായ കുടിക്കാൻ, അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് അദ്ദേഹം ബിസിനസ് ഉപദേശങ്ങൾ കേൾക്കാനൊക്കെ ആളുകൾ ക്യൂ നിൽക്കും. അദ്ദേഹത്തിൻ്റെ ഒരു സമയത്തിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഒരു ലഞ്ച് മീറ്റിംഗ് കിട്ടുക എന്ന് വെച്ചാൽ ബർക്ക്ഷയർ ഹാത്വേ എന്ന കമ്പനിക്ക് ഒരുപാട് കാശ് നമ്മൾ കൊടുത്തതിന് ശേഷം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ഒരു വലിയ ഒരു പ്രതിഭാസമാണ് 93-കാരനായ വാരൻ ബഫറ്റ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് സ്വത്ത് ബിൽ മെലിൻഡ ഫൗണ്ടേഷനുമായിട്ട് ചേർന്ന് ചാരിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ഒരാളാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ജീവിതം നയിച്ച്, വളരെ ഹമ്പിൾ ആൻഡ് സിമ്പിളായിട്ട് ജീവിച്ച്, പണം ഉണ്ടാക്കുന്നതിൽ മാത്രം താല്പര്യം കാണിക്കുന്ന, അത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും കുറച്ച് മാത്രം ചിലവാക്കുന്ന, ഒരു മിനിമലിസ്റ്റായിട്ട് ജീവിക്കുന്ന ഒരു വലിയ ജീവിത പാഠമാണ് വാരൻ ബഫറ്റിൻ്റേത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് വളരെ ആവേശത്തോടെ വായിക്കുമ്പോൾ, അദ്ദേഹത്തെ അറിയാൻ ശ്രമിക്കുമ്പോൾ എന്നെ വളരെയധികം സ്വാധീനിപ്പിച്ച, ചിന്തിപ്പിച്ച ഒരു കാര്യം അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു. അത് നമ്മളെല്ലാവരും പറയും നമുക്കൊരു പ്ലാൻ വേണം, പ്ലാൻ വേണം എന്നൊക്കെ പറയും. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞ രീതി അങ്ങേയറ്റം ഇൻസ്പയറിംഗ് ആയിരുന്നു. വാരൻ ബഫറ്റ് ഇങ്ങനെയാണ് പറഞ്ഞത്: An idiot with a plan can beat a genius without a plan. ഒന്ന് നോക്കൂ, എന്ത് സത്യസന്ധമായ കാര്യമല്ലേ? An idiot with a plan. ഒരു മനുഷ്യനൊരു സ്വപ്നമുണ്ടെങ്കിൽ, അവൻ ഇഡിയറ്റ് ആവട്ടെ ജീനിയസ് ആകട്ടെ ആരും ആയിക്കൊണ്ട് പോട്ടെ, if he has a dream, തീർച്ചയായിട്ടും അവർ ആ ഡ്രീം സാക്ഷാത്കരിക്കാൻ ശ്രമിക്കും. ഒരൊറ്റ കാര്യം മാത്രം ചിന്തിച്ച് നോക്കിയാൽ മതി. Do you have a dream? നമുക്കൊരു സ്വപ്നമുണ്ടോ? നമ്മൾ ഇന്ന് വർക്ക് ചെയ്യുന്നത് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണോ? നാളത്തെ നമ്മുടെ പ്ലാനും ആ സ്വപ്നത്തിലേക്കുള്ളതാണോ? അടുത്ത ഒരു മാസം അല്ലെങ്കിൽ അടുത്ത ഒരു വർഷം, 5 years down the line, are you working to fulfil that dream? Do you have a dream? അങ്ങനെ ഒരു സ്വപ്നമുള്ളവർക്ക് മാത്രമേ ഒരു പ്ലാൻ ഉണ്ടാകത്തുള്ളൂ, ഒരു സക്സസ് പ്ലാൻ ഉണ്ടാകത്തുള്ളൂ. അവരാ പ്ലാൻ, അവരുടെ സ്വപ്നം അത്രത്തോളം സന്തോഷമുള്ളതാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്തേ പറ്റുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പ്ലാൻ ചെയ്താലും നമ്മളെക്കാളും കൂടുതൽ അറിയാമെന്ന് തോന്നുന്ന മെൻറ്റേഴ്സിനെയും കൂടി പോയി കണ്ട്, കൺസൾട്ടൻസിനെയൊക്കെ കണ്ട് നമ്മുടെ പ്ലാൻ നമ്മൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും? ക്ലിയർ ആക്കും. അങ്ങനെയാണ് ആൾക്കാരെല്ലാം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും വിജയിക്കുന്നതും. അപ്പോൾ നമ്മൾ എത്ര വലിയ ജീനിയസ് ആയാലും എത്ര മഹാനായാലും, you just imagine, just think, What are you thinking right now? What are you doing right now? How are you wasting your time? എത്ര ജീനിയസ് ആയാലും ഒരു പ്ലാനും പദ്ധതിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ അത്ര വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല. അതാണ് ഏറ്റവും നല്ല ഐക്യമുള്ള ആൾക്കാരല്ല ഈ ലോകത്ത് ഏറ്റവും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്. ചെയ്യണമെന്ന അദമ്യമായ ആഗ്രഹവും സ്വപ്നവും ഉള്ളവരാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കൊട്ടേഷൻ ഭയങ്കര മീനിങ് ഫുള്ളാണ്. നമുക്കെല്ലാവർക്കും ഒന്ന് ഇൻട്രോസ്പെക്റ്റ് ചെയ്യാൻ, ഒരു ആത്മപരിശോധന നടത്താൻ ഈ കൊട്ടേഷൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് എനിക്ക് തോന്നുന്നു. വാരൻ ബഫറ്റൊക്കെ ഒരു അഭിപ്രായം പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ജീവിത പാഠമാണ്. So I repeat that quotation once again. An idiot with a plan can beat a genius without a plan. അപ്പോൾ നമ്മൾ ജീനിയസ് ആണ് അല്ലെങ്കിൽ വലിയ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. വിജയിക്കണോ, വ്യക്തമായൊരു പ്ലാനും പദ്ധതിയും നമുക്കുണ്ടായി മതിയാവും. Thank you so much for watching me. I am a career guide and leadership mentor. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം തൊഴിലും ജീവിതവുമായി ബന്ധപ്പെട്ടതായിരിക്കും. കരിയർ ആൻഡ് ലൈഫാണ് ഞാൻ ഏറ്റവും അധികം സംസാരിക്കുന്നത്. So please subscribe my channel. See you again with another video. Praveen Kamalamma now signing off. Thank you so much.